തൃശൂർ കുതിരാനിലെ ജനവാസ മേഖലയിൽ ഇറങ്ങിയ ഒറ്റയാനെ തുരത്താൻ വനംവകുപ്പ്. വയനാട്ടിൽ നിന്ന് രണ്ട് കുങ്കിയാനകൾ കുതിരാനിലെത്തി. ഇന്നലെ രാത്രിയും പ്രദേശത്തിറങ്ങിയ കൊമ്പൻ ഭീതി പരത്തി.
ഇരുമ്പുപാലം സ്വദേശി റെജിയുടെ വീട്ടിലാണ് ഇന്നലെ രാത്രി കാട്ടാന എത്തിയത്. വീടിന് സമീപത്തെ ഇരുമ്പു തൂണുകൾ അടിച്ചു തകർത്തു. നാല് തവണയാണ് കാട്ടാന എത്തിയത്.
എൻ്റെ വീടിൻ്റെ അതിൽ വന്ന് പട്ടി കുരച്ചതുകൊണ്ട് പട്ടിയുടെ പട്ടീനെ ഓടിച്ച് എൻ്റെ വീടിൻ്റെ അവിടേക്ക് ശരിക്കും ആന കയറി. ഞങ്ങളൊക്കെ പേടിച്ച് വിറച്ച്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഒരു മൂന്നാം ട്രിപ്പും ആന വന്നു. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഈ നാട്ടുകാരെല്ലാവരും ഉറങ്ങ ഉറക്കളച്ചിരിക്കുകയാണ്.
കാട്ടാന ഭീതി രൂക്ഷമായിരിക്കെ കൊമ്പനെ തുരത്താൻ വയനാട്ടിൽ നിന്ന് വിക്രം, ഭരത് എന്നീ കുങ്കിയാനകൾ കുതിരാനിലെത്തി. ആക്ഷൻ പ്ലാൻ രൂപീകരിച്ച ശേഷം വനം വകുപ്പ് ദൗത്യം തുടങ്ങും. കാട്ടാനയെ കാട് കയറ്റാനാണ് നിലവിലെ തീരുമാനം. നടപ്പായില്ലെങ്കിൽ മയക്കുവെടിവെക്കും. Twenty four Thrissur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.